ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Z Mobile, Ambalam Road, Cherupuzha.
Shreyas Velichanthodu യൂണിറ്റിന്റെ കീഴിലുള്ള മഹിമ, ഒയാസിസ്, നക്ഷത്ര എന്നീ അയൽക്കൂട്ടങ്ങൾ തവിടിശ്ശേരിയിൽ വെച്ച് ജലദിന ക്ലാസും അഗ്നിശമന സേനയുടെ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ചടങ്ങിൽ കുഞ്ഞാമിന സ്വാഗതം ആശംസിച്ചു. വെളിച്ചന്തോട് UDO Joicy Raju അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകനും അധ്യാപകനുമായ ശ്രീ രമേശൻ പൂന്തോടൻ ജലദിന ക്ലാസും Peringome Fire Station Fire and Rescue Officer Vishal ബോധവൽക്കരണ ക്ലാസും നയിച്ചു.
സ്വഭാവം കൊണ്ടാണ് കാലാവസ്ഥ മിതമായി നിൽക്കുന്നത്.
ഗീതാ ഉത്തമൻ നന്ദി രേഖപ്പെടുത്തി.
ഈ കാർബൺ ഡൈ ഓക്സൈഡ്, കൽക്കരിയുടെ ഉപയോഗം, ഇതേപോലെ തന്നെ ഈ പെട്രോളിയം, ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ കത്തിയിട്ട് ഒരു ഇപ്പൊ 15 വർഷത്തിലധികമുള്ള സാധനങ്ങളൊന്നും ബോംബെ, ഡൽഹിയെ പോലെയുള്ള സ്ഥലങ്ങളിൽ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല വാഹനങ്ങൾ. നമ്മൾ ഇവിടെയൊക്കെ റീ രജിസ്ട്രേഷൻ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലോ. നമ്മളിങ്ങനെ പല പ്ലാസ്റ്റിക് കത്തിക്കാൻ വേണ്ടി പാടില്ല എന്ന് പറയുന്നത് അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന വിഷവാതകമാണ്. അപ്പൊ നമ്മുടെ നേതൃത്വം, ഞാനിതിന്റെ ഒരു ഓഡിറ്റിംഗ് സമിതി അംഗമാണ് ഇതിന്റെ നമ്മുടെ പ്ലാസ്റ്റിക് നിരോധനവുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോ സ്വാഭാവികമായി നമ്മൾ എന്ത് പറയും? ഇത്തരത്തില് പ്ലാസ്റ്റിക് മാലിന്യങ്ങള് നമ്മൾ കത്തിക്കാൻ പാടില്ല എന്ന് പറയും. അതിനെന്തുണ്ടാക്കും? അതിന് നമ്മൾ ഫൈൻ ഉണ്ടാക്കും, നമ്മൾ ഫൈൻ ഈടാക്കും. സ്വാഭാവികമായൊരു വീട്ടില് നമ്മൾ ജലം സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് സ്വാഭാവികമായി എന്ത് ചെയ്യേണ്ടത്, ഏറ്റെടുക്കേണ്ടത്. നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുക. നമ്മളിപ്പോ എങ്ങനെയാണ് നമുക്ക് നമ്മളെ വീട്ടിൽ ജലം സംരക്ഷിക്കാൻ കഴിയുക? സുനിത വില്യംസ് 90 ദിവസം മേലെ നിന്നുവല്ലോ. എങ്ങനെയാ വെള്ളം ഉണ്ടാക്കിയെന്നറിയോ? ഇങ്ങനെ ഇവിടുന്ന് കൊണ്ടുപോയ കുപ്പിവെള്ളമാണോ ഉപയോഗിച്ച്? അല്ല, എന്തായിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക? വിയർപ്പ്, മൂത്രവും. മനസ്സിലായില്ലേ? അതാണ് കാലം. കക്കൂസില് നമ്മളെ ഇപ്പോ ഫ്ലഷ് ചെയ്യുന്ന ജലമുണ്ടല്ലോ, അത് ശുദ്ധീകരിച്ച് ഉപയോഗിക്കുന്നു. എന്തുകൊണ്ടാ ഇങ്ങനെ ഉപയോഗിക്കേണ്ടി വന്നത്? നമ്മ ചക്കക്കുരു ചക്കക്കുരു മതി, ഇപ്പൊ എന്തെങ്കിലും ഒരു കറി വെച്ചക്കാന്ന് പറയുന്ന പോലെ തന്നെ ജീവിക്കണ്ടേ, ജീവിക്കണ്ടേ, അതിജീവിക്കണ്ടേ, എന്തെങ്കിലും മതി. പച്ചയാണെങ്കിൽ പച്ച വെച്ചൂതൽ തന്നെ എന്നുള്ളൊരു ഒരു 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 പഴമൊഴി പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടോ? പച്ചയായാലും തിരക്കുള്ള വെച്ചൂതിക്കളയാമക്ക് തന്നെ, നോക്കാനൊന്നുമില്ല. മനസ്സിലായില്ലേ? അപ്പോ ഞാൻ പറഞ്ഞത് സാധനമില്ല, നമ്മുടെ മുന്നില് വേണ്ടത്ര അളവില്ലാത്തത് കൊണ്ടാണ് സ്വാഭാവികമായി എന്ത് ചെയ്യുന്നത്, നിങ്ങൾ നോക്കണേ എന്ന് പറയുന്നത്. ശ്രദ്ധിക്കാതെ നടക്കുന്ന ഒരാളോട് മാത്രമേ നമ്മൾ എന്ത് പറയേണ്ടൂ, ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ശ്രദ്ധ കുറവാണ്. അതാണ് നമ്മൾ കോഷനായിട്ട് വെക്കുന്നത്, മുന്നറിയിപ്പ് ബോർഡുകൾ വെക്കുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധയില്ല. എല്ലാവരും ശ്രദ്ധിക്കുന്നവരാണ്, പിന്നെ ഇവിടെ നിയമം വേണോ? എല്ലാവരും നല്ലവരാണെങ്കിൽ പിന്നെ നിയമത്തിന്റെ ആവശ്യമുണ്ടോ?
പെട്രോൾ എന്നാണ് ഉണ്ടാക്കുന്നത്. പെട്രോൾ നമ്മളെ ഭൂമിന്റെ അടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന സാധനമല്ലേ?
ഭൂമിൻ്റെ അടിയിൽ നിന്ന് കുഴിച്ചെടുത്ത് ഉണ്ടാക്കുന്ന സാധനമാണ് പെട്രോളിയം. പെട്രോളിയം ഉണ്ടാകുന്ന സാധനമാണ് ഈ ഗ്യാസ്. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ലിക്വിഫൈഡ് എന്നാ പറയുന്നത് അല്ലേ, LPG. അപ്പോൾ ഈ നമ്മളെ ഈ സിലിണ്ടറിനുള്ളിൽ ഇത് ഗ്യാസ് ആയിട്ടാണോ ഉള്ളത്, ലിക്വിഡ് ആയിട്ടാണോ? അതായത് ഈ ഗ്യാസിനെ നമ്മൾ ഒരു ലിക്വിഡ് ആക്കിയിട്ട് ഈ സിലിണ്ടറിൽ മാറ്റും. അങ്ങനെയാണ്, അതിനാണ് ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ്. ഇതിനുള്ളിൽ ലിക്വിഡാണ്, പക്ഷെ പുറത്തേക്ക് വരുമ്പോൾ എന്താവും? അത് ഗ്യാസായി മാറും. ഇത്രയും അതിൻ്റെ എന്താണ് ബോയിലിംഗ് പോയിന്റ്, അങ്ങനെ കുറേ സംഭവമുണ്ട്. അതുകൊണ്ടാണ് അത് ഗ്യാസായി മാറുന്നത്. ഇപ്പോൾ നമ്മളെ വെള്ളം തിളപ്പിച്ചിട്ട് 100 ഡിഗ്രി സെൽഷ്യസ് തിളപ്പിച്ചാൽ വെള്ളം എന്താവും? ആവി പോലെ. വെള്ളം ചൂടാക്കി ആവിയെ പോലെ. അതുപോലെ ഈ സാധനം പുറത്തേക്ക് വിട്ടാൽ ലിക്വിഡ് എന്തായി? ഗ്യാസായി മാറും. അപ്പൊ ഇനി ഇത് നീല കളറല്ലേ? നമ്മളെ വീട്ടിലെ കളർ ഉണ്ടാവും ചുവപ്പ് കളർ. അപ്പൊ ഈ നീല കളർ എന്താണ് കാരണം? ഇതെന്ത് നീല കളർ? പ്രൈവറ്റ് അല്ല, എല്ലാം പ്രൈവറ്റ് തന്നെയല്ലേ? കടകളിൽ, അതായത് ഹോട്ടൽ, ഇൻഡസ്ട്രി അങ്ങനെ ഉദ്ദേശിച്ച മനസ്സിലായി. ഇൻഡസ്ട്രി നമ്മളെ മാറുണ്ട്, കടകള്, ഹോട്ടലുകൾ. ഇത് ചെറുതാണ്, ഇത് വലിയ ചെറുതാണ്. ഇത് നമ്മളിപ്പോ യാത്ര ചെയ്യുന്നൊരു ഉപയോഗിക്കാം. നമുക്കൊരു യാത്ര പോകണമെങ്കിൽ, നമ്മൾ പാചകം ചെയ്യണമെങ്കിൽ നിങ്ങൾ കുടുംബം പോകുന്നുണ്ട് കാറിൽ, ഇതെടുത്തിട്ട് പോവാം. റോഡ് സൈഡിൽ നിങ്ങൾക്ക് പാചകം ചെയ്യാം. ആ സമയമെല്ലാം പോയില്ലേ? അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ട്, ഈ ഗുണമുണ്ട്. വലുതെടുത്തിട്ട് പോകേണ്ട ആവശ്യമില്ല. എളുപ്പമാണ് എടുത്തിട്ട് പോയാൽ എത്രയില്ലേ? ഇത് 8.5, മറ്റേത് 15. അത് ഫുള്ളാണ്, ഫില്ലാണെങ്കിൽ 30 ലിറ്റർ ഉണ്ട്. അപ്പോൾ LPG, liquefied petroleum gas. LPGക്ക് നിറവും ഇല്ല, മണവും ഇല്ല. പക്ഷെ മണമുണ്ടോ? ശരിക്കും നിറവുമില്ല, മണമില്ല. ആ ലീക്കാകുമ്പോൾ മണമുണ്ട്. അതെന്ത് മണമാണ്? അതെന്ത് മണം? നല്ല സ്പ്രേന്റെ മണല്ലേ? എന്താ സ്പ്രേന്റെ മണമാണെങ്കിൽ എന്തായിരിക്കും? നിങ്ങൾ അത് ആസ്വദിക്കൂലേ? ആ മണം ഇങ്ങനെ ആസ്വദിക്കിങ്ങനെ ഉറക്കത്തിലാണ് അതിങ്ങനെ ആസ്വദിക്കുന്നത്. അപ്പൊ എന്ത് മണമാണുള്ളത്? ഒരു മോശം മണല്ലേ? അത് നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്. ആ മണം വന്നാൽ ഇത് ലീക്കാണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള മണം. ശരിക്കും LPGയുടെ മണമല്ല അതൊരു.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.